ഇന്നത്തെ എൻ്റെ ഞായറാഴ്ചേൻ്റെ കോലൊന്ന് കണ്ടു നോക്കിയാൽ നമുക്ക്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച നമ്മൾ വീട്ടിൽ സ്പെഷ്യലൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ പറയും എന്തൊക്കെ വിശേഷങ്ങൾ എന്നൊക്കെ. അപ്പോൾ നമ്മളെ കൂട്ടുകാരെ ഞാൻ വീഡിയോ കാണാൻ വിളിക്കണ, ഞാൻ തന്നെ നേരത്തെ കാലത്ത് പറഞ്ഞ അതിൻ്റെ രസം കളയണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പോക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ എടവണ്ണ പോയി പോന്നേന്നു. ആ ഒരു പോക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. കാരണം പോണ പോക്കിൽ ഞങ്ങൾക്കൊരു കസാര കിട്ടണം. ആ ഒരു കസാരക്ക് വേണ്ടി ഇങ്ങനെ തിരുവാലിക്കൂടെ നട്ടം തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ പോണ പോക്കിൽ ഞങ്ങൾ കടകൾ ഇങ്ങനെ നോക്കിയതായിരുന്നു, എവിടെയെങ്കിലും കണ്ടാൽ നിർത്താലോ വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്കൊരു കട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കടേൻ്റെ അടുത്ത് സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കടേൻ്റെ മുന്നിലേക്കാണ് വണ്ടി പോണത്. നമുക്ക് അവിടെ സൈഡാക്കിയിട്ട് ആ കടയ്ക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ ഇതാക്കണ കട കാണുന്നുണ്ടെങ്കിൽ നമ്മളെ നേരെ മുന്നിൽ തന്നെ. അപ്പോൾ ഇവിടെ കട എത്തിട്ടോ. അപ്പോൾ ഇവിടെ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ കസാര മേടിക്കാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഫോൺ അതാ തല കുത്തനെ മണ്ടണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആ കടേൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ കടയിലെത്തി. അപ്പം എൻ്റെ കയ്യിൽ സൂര്യമോളുണ്ട്, ഓൾ ഉറങ്ങാണ്, തോളിൽ കിടന്നുറങ്ങാണ്. അപ്പോൾ ഫോണ് തലങ്ങും വിലങ്ങും അങ്ങനെ മണ്ടിപ്പായാണ്, അതായത് ഇളകിയോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ശരിക്കൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാലും നമ്മളെ കൂട്ടുകാർക്ക് കാണാൻ വേണ്ടി ഞാൻ എടുത്താന്നുണ്ട്. അപ്പോൾ കസാരേൻ്റെ വില ഇങ്ങനെ പറഞ്ഞുതരാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു അലമാര ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ആ അലമാര ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ 8,500 കേട്ടോ ഇതിൻ്റെ വില പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു അലമാര കണ്ടോ. അപ്പോൾ ഞാൻ ആ അലമാരനെ വീഡിയോ എടുക്കട്ടെ, സാധനങ്ങൾ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ കുഴപ്പമില്ല എടുത്തോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ എടുത്താട്ടോ. ഇവിടെ ഒരുപാട് ചെയറും ഫർണിച്ചർ സാധനങ്ങളൊക്കെ ഒരുവിധമുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മേശ കണ്ടോ. നമ്മൾ അലമാരൻ്റെ പോലത്തെ ഓരോ മേശകൾ. പണ്ടൊക്കെ പറഞ്ഞാൽ ചെറിയൊരു മേശ ഒരു ഭാഗം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കണ്ടോ അലമാര എങ്ങനെയാണോ ആ ഒരു അതുപോലെ തന്നെ ഇപ്പോഴത്തെ മേശകളില്ലേ. അപ്പോൾ എന്തായാലും ആ മേശകളൊക്കെ കാണാൻ നല്ല ഭംഗി കേട്ടോ. പിന്നെ ഇവിടെ ഇതാ കുറേ സാധനങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പി, ഫൈബറിൻ്റെ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്, പാത്രങ്ങൾ. പിന്നെ ഇവിടെ വേറെ ആൾക്കാർ വന്നു കേട്ടോ, എന്താ സാധനങ്ങൾ വാങ്ങാൻ. പിന്നെ ഞങ്ങൾ ഒരു കസാരയൊക്കെ മേടിച്ച് പോന്നു. ഇതാ ഞങ്ങൾ വാങ്ങിയ കസാര, ഇതൊരു കസാരേൻ്റെ കുറവുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ആ കസാര വാങ്ങി ഞങ്ങൾ പോന്നു. ഒരുപാട് കസാര ഉണ്ട് കേട്ടോ, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമായത് അതാ. അങ്ങനെ ഞങ്ങൾ ആ ഒരു കടേൻ്റെ പേര് പറയാൻ മറന്നു, യാസിൻ എന്നാട്ടോ കടേൻ്റെ പേര്. പിന്നെ ഞങ്ങൾ ആ കടയിൽ നിന്ന് പോകുന്നതിന് ശേഷം ഞാൻ പിന്നെ രാവിലെ കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. രാവിലെ ചായക്കടിക്ക് വേണ്ടി ഇന്നലെ അരിയൊക്കെ വെള്ളത്തിലിട്ടേന്നു. അപ്പോൾ ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചേന്നു. അപ്പോൾ ഇതാ നല്ല കുതിർന്ന് വന്നതിന് ശേഷം ഞാനത് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അരച്ചെടുക്കണതിന് മുന്നേ എന്താ ചായക്കടി പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഓട്ടട ഉണ്ടാക്കാനാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ചോറൊക്കെ ഇവിടെ നല്ലോണം വെന്തുണ്ട്. നെല്ലുത്തിയരീൻ്റെ ചോറാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ലേശം വെള്ളം കയ്യിൽ ഒഴിച്ചെടുത്തു. അപ്പോൾ നമ്മൾ അരച്ച് കൊണ്ടുവന്ന മാവ് ഒരു പാത്രത്തിൽ ഒഴിച്ച് റെഡിയാക്കട്ടെ.
നമ്മളെ കൂട്ടുകാരോട് ഞാൻ ഇത് എന്തൊക്കെയാണ് അളവെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നില്ല കേട്ടോ. കാരണം അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചോദിക്കണം, തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ചോദിക്കണം എന്തൊക്കെയാണ് ഓട്ടടക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്നൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഒരു 2 ഗ്ലാസ് അരി എടുത്തിരുന്നു. അതേപോലെ ഒരു അരമുറി നാളികേരം കൂടെ എടുത്തു ഓട്ടടയ്ക്ക്. പിന്നെ 2 ടീസ്പൂൺ ചോറും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഓട്ടട ഉണ്ടാക്കാനും വേണ്ടി എടുത്തത്. ഇനി ഞാൻ നല്ലോണം അരച്ച് കൊണ്ടിട്ട്. അപ്പോൾ നമ്മൾ അടക്കളൊക്കെ കണ്ടില്ല, ഞങ്ങൾ അടക്കളൊക്കെ ഇന്ന് നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാരണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അധികം പരത്തിയിടാനൊന്നും പോയിട്ടില്ല. നമ്മൾ ചോറ് ഇതാ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല നെല്ലുത്തി അരിയാണെന്ന്. അപ്പോൾ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി തന്നെയാണ് കേട്ടോ ഇതൊക്കെ. എല്ലതും വേണ്ട തിന്നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ നെല്ലുത്തി അരിയാണ് ഇട്ടത്. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഇവിടെ വെന്തു. ഇനി ഊറ്റിയെടുക്കട്ടെ കേട്ടോ. കണ്ടോ, നമ്മൾ ചോറൊക്കെ വെന്തുണ്ട്. ഇനി ഇതിങ്ങോട്ട് ഊറ്റിയെടുക്കട്ടെ. ഇനി ഇതൊക്കെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കേണ്ട. വെള്ളം ഒഴിച്ചാൽ ഒന്നും കൂടെ അങ്ങോട്ട് കല്ലിക്കും. നെല്ലുത്തിയരിയല്ലേ ആൾ. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണതിനനുസരിച്ച് കല്ലിക്കുകയാണ് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് വെള്ളം ഒരു പ്രാവശ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് വെച്ചാൽ വെള്ളം ഉണ്ടെങ്കിൽ അത് തിളപ്പിച്ചാണ്ട് വേണം അതേപോലെ തന്നെ ഊറ്റിയെടുക്കാൻ. അല്ല വെച്ചാൽ വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ചാൽ ചോറ് അങ്ങോട്ട് കല്ലിക്കും, പിന്നെ തിന്നാനും വയ്ക്കൂല. അങ്ങനെ നമ്മൾ അരച്ചെടുത്ത മാവൊക്കെ ഇതാ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതൊക്കെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം. അങ്ങനെ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തു. ഇനി നമുക്ക് ലേശം ഓയിൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ ഓയിൽ ഇവിടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഓട്ടടേൻ്റെ മാവിൻ്റെ പാകതായി ഇത്രയും മതി. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറൊക്കെ വെന്തു പറഞ്ഞല്ലോ, ചോറ് ഊറ്റുണ്ട് കേട്ടോ ഓരോ തലക്കെന്ന്. അപ്പോൾ ഈ 2 പണി ഒരേപോലെ കൊണ്ടുപോകാനാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കണം. അപ്പോൾ ഞാൻ ഫോണിങ്ങനെ കയ്യിൽ പിടിച്ച് നിന്നപ്പോൾ ഫോണുമ്മക്ക് ആവി കയറിക്കാണ്ട് ക്യാമറ അങ്ങോട്ട് കാണാതായി. കണ്ടോ, നല്ല ക്ലിയർ അങ്ങോട്ട് മങ്ങിയ പോലെ. അപ്പം നമ്മൾ ചോറ് ഊറ്റി കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മാവൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ച് മൺചട്ടിയൊക്കെ അടപ്പത്ത് വെച്ച് ഇനി ഓട്ടട ഉണ്ടാക്കട്ടെ. അപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്ന രീതി കേട്ടോ ഓട്ടട എങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ കാണിച്ചു തരുന്നത്. ഇനിയിപ്പോൾ ഓട്ടട ഉണ്ടാക്കിയിട്ട് നന്നായിട്ടില്ലെങ്കിൽ നമ്മളെ കൂട്ടുകാർ അതിനൊന്നും പറയരുത് കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന രീതിയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ പലരും പല വിധത്തിലേക്കാരം ഓട്ടട ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ഓട്ടടയൊക്കെ എടുത്ത സാധനങ്ങൾ ഒരേപോലെ ആയാലും ചിലവരുത് നന്നാവും ചിലവരുത് നന്നാവില്ല പറഞ്ഞിട്ടില്ലേ. എന്ന പോലെ നമ്മൾ ഓട്ടടക്കൊക്കെ മാവ് കുഴച്ച് ഒഴിച്ച് കൊടുത്തുട്ടോ. അപ്പോൾ നമ്മളതാ കുഴിയൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിതാ ഇവിടെ അടച്ച് വെച്ചു. ഇനി ഇത് വെന്ത് വരട്ടെ. അപ്പോൾ ഞാനിങ്ങനെ കൊലയുമെന്ന് ഇങ്ങനെ ഒച്ച കേൾക്കണ്ട. അപ്പോൾ ഒന്ന് പോയി നോക്കിയതാട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളില്ലല്ലോ, രണ്ടാളും നേരത്തെ എണീറ്റാണ് കളിക്കാനും വേണ്ടി. അപ്പോൾ കളി എങ്ങനെ അറിയാം നിങ്ങൾക്ക്? പൗഡർ ടിന്നുണ്ടായിരുന്നു. ആ പൗഡർ ടിന്നത്തെ പൗഡർ ഫുള്ള് അങ്ങോട്ട് തട്ടിക്കാണ്ട് അതിലങ്ങനെ നിരങ്ങി കളിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാൻ പോവുമല്ലോ പൊടിയായതുകൊണ്ട്. അപ്പോൾ ആ ഒരു കണ്ടില്ല നിങ്ങൾ ഈ ഒരു മട്ടത്തിൽ ഇങ്ങനെ കളിച്ച് നടക്കുകയാണ്. പിന്നെ ഒരാളെ മുഖം നോക്കി നിങ്ങൾ പൗഡർ അങ്ങോട്ട് ഇട്ടാണ്ട് ആകെപ്പാടെ അങ്ങോട്ട് വെളുപ്പിച്ചേക്കണ്. അപ്പോൾ ആളും കളിക്കുകയാണ്, ഒരു ഷൂ ഒക്കെ ഇട്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മറിഞ്ഞാണ്ട്.
ഇനി പോലെ അവിടെ കളിക്കട്ടെ, അവിടെ നോക്കി നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ അവിടെ പോയി വന്നപ്പോഴത്തേനും നമ്മൾ ഓട്ടടൊക്കെ അവിടെ ഞാൻ അതിന്റെ ഇടയിൽ കൂടെ രണ്ടെണ്ണം ചുട്ടുവെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഓട്ടട കണ്ടില്ല നിങ്ങൾ? ഈ ഒരു രീതിയിലാണ് നമ്മൾ ഓട്ടട ആയി കിട്ടിയത്. പിന്നെ ഞാൻ അങ്ങോട്ട് മറിച്ച് ഓട്ടട ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ കുറച്ച് പ്രയാസം കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെ എടുക്കൽ എന്നൊക്കെ. അപ്പോൾ ചില ചട്ടി അങ്ങനെ തന്നെ, ചിലത് പറഞ്ഞാൽ ഓട്ടട ചുട്ടാണ്ട് എടുക്കുമ്പോൾ എളുപ്പം അങ്ങോട്ട് കിട്ടും. ഓട്ടട ചുട്ട് നന്നാവുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടം തിരിഞ്ഞ് നമ്മൾ ഓട്ടട അവിടെ കിട്ടിക്കഴിഞ്ഞിട്ടോ. ഇനി ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റട്ടെ. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ വിഷ്ണുവിന് വേഗം ചായ കുടിക്കാനും വേണ്ടി ലേശം കറി ഉണ്ടാക്കണം. കറി എന്ന് വെച്ചാൽ ഒരു 2 തക്കാളി അങ്ങോട്ട് താളിച്ചാണ്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി അങ്ങോട്ട് ചേർത്ത് ഒരു മുട്ട ഉണ്ടല്ലോ, മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ചു. കണ്ടോ, ഇതാണ് ഓൽക്കുള്ള ചായക്കടിക്കുള്ള കറി കേട്ടോ. അതൊക്കെ റെഡി ആയതിന് ശേഷം എനിക്ക് കുറേ തിരുമ്പാണ്ട്. ഇനി ഞാനത് പോയി തിരുമ്പട്ടെ. അപ്പോൾ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഇന്നിപ്പോൾ എന്താ കറി ഉണ്ടാക്കാന്ന്. അതൊക്കെ മനസ്സിലൊരു കണക്കൂട്ടലാണ് കേട്ടോ. തിരുമ്പലും കുളി അങ്ങോട്ട് വേഗം കഴിച്ചിട്ടില്ലെങ്കിൽ പൈപ്പത്തെ വെള്ളം ധാറിയുമ്പോഴത്തേനും നിൽക്കും. 10, 10:30 ആകുമ്പോഴത്തേനും പൈപ്പത്തെ വെള്ളം കഴിയും. ആ നേരം കൊണ്ട് വെള്ളമാക്കലും കുളിയും തിരുമ്പലൊക്കെ കഴിക്കണം. അപ്പോൾ മഴക്കാലമാണെങ്കിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ, എപ്പോഴും വെള്ളം ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരു ദിവസം മഴ പെയ്താലും അന്നുണ്ടാകും ഫുള്ള് വെള്ളം. അപ്പോൾ എന്തായാലും ഇത്രയും തോനെ തിരുമ്പാനെന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ തിരുമ്പാണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇന്നലെ ഇപ്പം നമ്മൾ എടവണ്ണക്ക് പോയല്ലോ, അപ്പോൾ ആ ഇട്ടതും എടുത്തതും മുഴുവൻ തിരുമ്പാൻ തന്നെയാണ്. അതേപോലെ ഇന്നത്തെ ഉണ്ട് കേട്ടോ, കുട്ടികളതാണെങ്കിൽ അങ്ങനെ. അപ്പോൾ എല്ലാം പാടായപ്പോൾ ഒരുപാട് തിരുമ്പാണ്ട്. തിരുമ്പലും കുളിയും കഴിഞ്ഞിട്ട് വേണം അടുക്കളയ്ക്ക് കയറുക. ചോറ് മാത്രം വെച്ചിട്ടുള്ളല്ലോ, ഇനി പൈക്ക് വല്ല കറിയും വേണ്ടേ. അങ്ങനെ നമ്മളെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. വെള്ളം നിൽക്കാനായിക്കണ്, വേഗം വെള്ളമാക്കി വെക്കാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഈ തട്ടൊക്കെ കണ്ടില്ല നിങ്ങൾ, ഈ തട്ടക്കൊക്കെ വെള്ളം പിടിക്കണം. അപ്പോൾ നമുക്ക് വെള്ളമാക്കാൻ തന്നെ കുറച്ച് പണിയാണ് കേട്ടോ. ഓസുണ്ട്, ഓസ് എടുക്കാനൊന്നും ഇപ്പം നേരമില്ല. വെള്ളം സ്പീഡ് കുറഞ്ഞുകൊണ്ട് നിൽക്കുക. നമുക്ക് പെരന്റെ ഉള്ളിലേക്കും കിട്ടണം കുറച്ച് വെള്ളം. അപ്പോൾ എന്തായാലും ഞാൻ വേഗം വെള്ളമൊക്കെ എടുത്തേക്കട്ടെ കേട്ടോ. കണ്ടില്ല നിങ്ങൾ, ഈ ബക്കറ്റ് നിറയണം, അകത്തേക്ക് വെള്ളം എടുത്തേക്കണം, അതൊക്കെ പണിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കൊണ്ടാണ് വന്നിക്കണേ ഞങ്ങളെ മുന്നിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിയണ വിധത്തിലൊക്കെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്കുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചിക്കണം. ഇനി അകത്തേക്ക് നമുക്ക് ഒരു ചെമ്പ് വെള്ളം കൂടി ആവാണ്ട് ബാക്കി വെള്ളമൊക്കെ നമ്മൾ കൊണ്ടുപോയി വെച്ചിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടെ നമ്മൾ കൊണ്ടുപോയി വെക്കട്ടെ. എന്റെ കുളിയും തിരുമ്പലും കയ്യോളം നമ്മളെ സൂര്യമോള് നമ്മളടുത്തില്ലേന്നല്ല. അപ്പോൾ ഓളങ്ങോട്ട് കളിക്കാൻ പോയിക്കണം കേട്ടോ. നാത്തൂന്റെ വീട്ടിലേക്കാണ് പോയിണ്. പിന്നെ കുട്ടികളുണ്ടെന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ഓളതിലങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ ഓളെ തിരഞ്ഞു പോയതായിരുന്നു. അപ്പോൾ ഓൾ എന്റെ ഒച്ചേട്ടാണ്ട് വേഗം വരുന്നുണ്ട്. പാവമുണ്ട്, കുറേ നേരമായി പോയിട്ട്. എന്റെ തിരുമ്പലും കുളിയും കയ്യോളം ഓളേതായാലും അവിടെ കളിച്ചു. ഇനിയിപ്പോൾ നമ്മളെ കുട്ടീനെ അവിടെ നിർത്താൻ പറ്റൂലല്ലോ. ആയിരുന്നാണ് വേഗം പോയാണ്ട് എന്റെ തിരുമ്പലും കുളിയും ഉണക്കലൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ ഓളെ കൊണ്ടുവരാൻ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് കണ്ടില്ല, പാവമുണ്ട്, ഒറ്റയ്ക്ക് ഇങ്ങനെ വരുന്നേ. അപ്പോൾ നാത്തൂന്റെ വീട് ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവളെ മേലെ ഒരു കുട്ടിയുണ്ട് നാത്തൂന്, ഓക്ക് 2.5 വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഓളെ ഇപ്പം കളിക്കാൻ വേണ്ടി ഓളിങ്ങോട്ട് പോന്നേന്നു. ആ നേരം കൊണ്ട് ഞാൻ എൻ്റെ പണിയൊക്കെ ഒരുക്കട്ടെ കരുതിയാണ് നിന്നതേന്നു. പിന്നെ നമ്മൾ കറി ഉണ്ടാക്കിയിട്ടില്ല, കണ്ടോ സൂര്യമോളൊക്കെ എന്നെ കണ്ടപ്പോൾ ഓടി പോണ്. കറി ഉണ്ടാക്കിയിട്ടില്ല, ഇനി കറിയും കൂടെ ഉണ്ടാക്കണ്ട. അപ്പോൾ ഈ ഞങ്ങളിങ്ങനെ പോന്നപ്പോൾ ഈ കോഴി കണ്ടോ നോക്കിക്കണേ. ഈ കോഴീനെ കാണുന്ന സൂര്യമോൾക്ക് പേടിയാണ് കേട്ടോ. പിന്നെ ആ കോഴി അങ്ങോട്ടാണ് പോയാൽ ഓള് ആ കോഴി പോയോ നോക്കാൻ വേണ്ടി മെല്ലെ മെല്ലെ പമ്മി പമ്മി പോയി നോക്കാണ് കേട്ടോ. അപ്പോൾ ആ കോഴി പോയിക്കണ്. ഇനിയിപ്പോൾ നമ്മൾ വർത്തമാനം പറഞ്ഞ് നിൽക്കില്ല, നമുക്ക് അടുക്കളയ്ക്ക് അങ്ങോട്ട് പോവാം. സൂര്യമോള് വന്നതിന് ശേഷം കഞ്ഞിയൊക്കെ കുടിച്ച് ഉറങ്ങിട്ടോ. ആ നേരം കൊണ്ട് ഇതാ ചേച്ചി പൂളൊക്കെ ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട് നാത്തൂന്. ഇനി നമുക്കിത് കൂട്ടാൻ വെക്കണം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണതെന്ന് വെച്ചാൽ പൂളയും ചിക്കനൊക്കെയാണ്. അപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്നൊരു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു. പൂള തൊലിയൊക്കെ ഞാൻ വേഗം അയക്കുള്ളത് നന്നാക്കണം. ചിക്കൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അയക്കുള്ള റെഡിയാക്കാണ്. ബീഫും പൂളയും ഒന്നിച്ച് വെക്കല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. എന്നിട്ട് ചെറിയ ഉള്ളിലൊക്കെ വറവിട്ടെടുക്കുക, അത് ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് പൂളയും ബീഫും. അതേപോലെ ചിക്കൻ ഇന്ന് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് തോന്നി അങ്ങനെ വെക്കണ്ട, വേറിട്ട് തന്നെ വെക്കാമെന്ന്. അപ്പോൾ ഞാൻ പൂള പൊടിച്ചാണ്ടാട്ടോ ഞാൻ പിന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഞാൻ ചിക്കന് കൊണ്ടുവരുമ്പോഴത്തേന് അതിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കട്ടെ. മഴക്കാറ് മൂടിയതുകൊണ്ട് തന്നെ നമ്മൾ അടുക്കളയൊക്കെ അങ്ങോട്ട് ഇരുടാണ് കേട്ടോ. അതുകൊണ്ടാട്ടോ ശരിക്കൊന്ന് ക്ലിയർ ഇല്ലാതെ വീഡിയോ ഒക്കെ കാണുന്നത്. അപ്പം നമ്മളെ കൂട്ടുകാരൊന്ന് ക്ഷമിച്ചാണ്ട് കാണും കേട്ടോ, കാരണം ക്ലിയർ ഇല്ലാത്തതുകൊണ്ടേ. അപ്പം നമുക്ക് വേറെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ഉള്ളത് ബൾബായിരുന്നു കറണ്ട്, അതൊക്കെ ഇട്ടിക്കണ്. പിന്നെ നമ്മൾ സാധാ വെളിച്ചം തന്നെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താണ്ട് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം എന്തായാലും അടുക്കള പണീൻ്റെ തിരക്കിലാണ് കേട്ടോ ഞാൻ. ഇനി എന്തായാലും കറിക്കുള്ളതൊക്കെ ഒരുവിധം നന്നാക്കി. ഇനി തക്കാളി എടുത്ത് വെച്ചിട്ടില്ലല്ലോ. ഇനി തക്കാളി ഞാൻ ഇതിൻ്റെ അടിയിലൊരു പെട്ടിയിലാണ് വെക്കൽ. ഇതാ ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ. ഇനി അതൊന്ന് നോക്കട്ടെ കേട്ടോ. തക്കാളി ഞാൻ എടുത്ത പാത്രം മാറിപ്പോയി. ഇനി ഇതിലൊന്ന് നോക്കട്ടെ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള 2-3-4 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് അരിഞ്ഞെടുക്കട്ടെ. അപ്പം ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടുകാർക്ക് അറിയാലോ എങ്ങനെയാണ് ചിക്കൻ കറി. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കലെന്നൊക്കെ. അതുപോലത്തെ ചിക്കൻ കറി തന്നെ കേട്ടോ ഇന്നും ഉണ്ടാക്കണത്. അല്ലാതെ അതിക്കായിട്ടൊരു വെറൈറ്റി ഒന്നും ആയിട്ട് കാണിക്കില്ല. നമ്മളെ വീഡിയോക്ക് വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കൂട്ടുകാർ തീർച്ചയായിട്ടും നമ്മളോണ്ട് അറിയിക്കണം കേട്ടോ. അപ്പം നമ്മളെ പൂള ദാ ഒരു വിധമൊക്കെ വെന്തുണ്ട്. അപ്പോൾ പൂള എന്ന് പറയണത് കപ്പയാണ് കേട്ടോ. കപ്പ മരച്ചീനെന്നൊക്കെ പറയില്ല, അതിന് തന്നെയാണ് കേട്ടോ ഞാൻ പൂള എന്ന് പറയണത്. അപ്പം നമ്മളെ പൂള ദാ ഇവിടെ വെന്തുണ്ട്. ഇനി ഇതൊക്കെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതൊക്കെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചിക്കന് ഉണ്ടല്ലോ, ചിക്കൻക്ക് വേണ്ടി ഉണ്ടാക്കണതാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് പൊടിക്കാനാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഉടക്കാൻ, പൊടിയല്ല ഉടക്കാൻ. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഉടച്ചെടുക്കാനാണ് തീരുമാനിച്ചത്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നമ്മളെ കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ, ചിക്കനും കപ്പയും അച്ചാറും ഉണ്ട്, പപ്പടം. ഇതൊക്കെയാണ് ഇന്നത്തെ ഞായറാഴ്ചത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ കൂട്ടുകാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട കഴിയുന്ന വിധത്തിലൊക്കെ ഒന്ന് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ള് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ചിക്കൻ അപ്പോത്തിന് എത്തിയിട്ടുണ്ട് കേട്ടോ. വിഷ്ണുവിൻ്റെ അച്ഛൻ പണിയേറി കഴിഞ്ഞ് വന്നാണ്ട് ചിക്കൻ കൊണ്ടുവന്നു, ടേപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നാണ്ട് ചിക്കൻ കൊണ്ടുവന്നു. അപ്പോൾ ഇതാ ആ ഒരു നേരം കൊണ്ട് ഇതാ നമ്മളെ കപ്പൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഞാനിത് വെള്ളം ഊറ്റി കളയല്ല കേട്ടോ, ചെറുതാക്കി നുറുക്കിയാണ്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഞാനിത് വെന്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തു. പാകത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ചേർത്തു. അങ്ങനെയാണ് ഞാനൊരു കപ്പ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഞാൻ കപ്പയും പൂളയും മരച്ചീനൊക്കെ പറയാൻ കാരണം കൂട്ടുകാർക്ക് മനസ്സിലാവാനാണ്. എന്നോട് ചിലർ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് പൂള എന്താണ് എന്നൊക്കെ. അത് മനസ്സിലാവാത്ത കൂട്ടുകാരുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ 3 പേരും വേറിട്ട് വേറിട്ട് പറയാൻ കാരണം കേട്ടോ. ഇനി തീയൊന്ന് കുറച്ച് കുറച്ചേണ്ട, അത് ആ ആവിക്കൊന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മളെ കപ്പ ദാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇങ്ങനെ കുത്തി ഉടച്ചുകൊണ്ട് നിൽക്കണം, നല്ലോണം അങ്ങോട്ട് ഉടക്കുക. ഞാൻ ഇതിൽ കറി ഒഴിച്ചാണ്ട് ഞാൻ കുഴച്ചെടുക്കല്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, നല്ലോണം ഉടഞ്ഞ പൂളേനെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മൾ ഉടച്ചെടുത്ത പൂള. നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. ഇനി വേണച്ചാൽ ഉടക്കാം, പക്ഷേ ഞാൻ ഉടക്കണില്ല. അപ്പം നമ്മളെ കപ്പയ്ക്ക് ലേശം പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. അപ്പം നമ്മളെ കപ്പ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഉപ്പും ഒക്കെ പാകമായി വന്നപ്പോൾ നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് ചിക്കനക്കുള്ള ചെമ്പട്ടി അടപ്പത്ത് വെക്കാം. അപ്പം നമ്മൾ ചെമ്പൊക്കെ അടപ്പത്ത് വെച്ചു. ഇനി നല്ലോണം അങ്ങോട്ട് തീ കത്തിക്കണം. ഇനി തീ കത്തിച്ചതിന് ശേഷം നമ്മൾ പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം കത്തണില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ഓടക്കുഴലുണ്ടായിരുന്നു, അത് കൊണ്ടുവന്നാണ്ട് ഊതാണ്. ഊതി കത്തിക്കാൻ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പം കത്തിയുണ്ട് ചെമ്പട്ടി, കണ്ടോ, തീ കത്തിയുണ്ട്, ചെമ്പട്ടിയല്ല തീ കത്തിയുണ്ട്. അപ്പോൾ ഇത് എപ്പോഴാണ് നിങ്ങളെ മുന്നേക്ക് എഡിറ്റ് ചെയ്ത് എത്തുകയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എഡിറ്റ് ചെയ്ത് വിടുന്നുണ്ട്, നേരം വൈകിണ്ട് അല്ലെങ്കിൽ തന്നെ. ഈ ഒരു വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തുമ്പോഴത്തേന് നേരം കണക്കാവും. അപ്പോൾ അത് നമ്മളെ ചെമ്പട്ടിയൊക്കെ നല്ലോണം അങ്ങോട്ട് ചൂടായിക്കണ്. ഇനി പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എപ്പോൾ എത്തിയാലും നമ്മളെ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളൊന്ന് കണ്ടു തരിക കേട്ടോ. നമ്മൾ കഴിയണ വിധത്തിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒക്കെ നല്ലോണം ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഉലുവ ഞാൻ ചേർത്ത് കൊടുക്കണം. ചിക്കൻ വെക്കണേക്ക് ഉലുവ ചേർത്ത് ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചിക്കൻ ഉടയാതിരിക്കാനാണ് ഉലുവ ചേർക്കണേന്ന് പറയണ കേൾക്കുക. അപ്പം നമ്മൾ ഉലുവൊക്കെ ചേർത്ത് കൊടുത്തു. ഉലുവൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചതുണ്ടായിരുന്നു. ആ വലിയുള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറമൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നോക്കണത് എന്താ വെച്ചാൽ ഓഫായോ ഓഫായോ എന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ക്യാമറ ഒന്നും ഓഫായിട്ടില്ല. നമ്മൾ തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ ചിക്കനിക്ക്, എല്ലതും ആക്കിയാണ്ട് കേട്ടോ ചിക്കന് ഉണ്ടാക്കാനുള്ള പണിയെടുക്കണത്. അപ്പം നമ്മൾ കുളി കഴിഞ്ഞിട്ട് വേഗം അടുക്കളയ്ക്ക് ബേജാറ് പിടിച്ച് വന്നതാണ്. കാരണം ആ നേരം ആകുമ്പോഴത്തേനും കുട്ടികൾക്ക് തിന്നും വേണം, എനിക്ക് വീഡിയോ ഇടും വേണം, ഒക്കെപ്പാടെ ഒരു നേരത്തെ എത്തണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഈ വീഡിയോ എപ്പോഴാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തുകയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ വേവായി തുടങ്ങി. ഇനി വെന്തില്ല വെച്ചാൽ, വാടണില്ല വെച്ചാൽ ഒരു നുള്ളു ഉപ്പിട്ട് വാട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച വെളുത്തുള്ളി ഇഞ്ചി ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെളുത്തുള്ളി ഇഞ്ചി അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് മൂത്ത് വരട്ടെ. ആ വെളുത്തുള്ളി ഇഞ്ചിൻ്റെയും പച്ചമണം മാറോളം നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അടി പിടിക്കണത് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വെളുത്തുള്ളി ഇഞ്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ല വെച്ചാൽ അടി പിടിക്കുക, അപ്പം കങ്ങും. അപ്പം കങ്ങിയതിൻ്റെ ഒരു ചൊയയാവും. അപ്പം നമ്മളെ ചിക്കനൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ വെളുത്തുള്ളീൻ്റെ ഇഞ്ചീൻ്റെ ഒക്കെ പച്ചമണം മാറി വരുന്നുണ്ട്. കാരണം അധികം തീ കത്തിച്ചാണ്ടൊന്നും ഇങ്ങനെ ഇളക്കി കുത്തിരിക്കരുത് കേട്ടോ. കുറഞ്ഞ തീയിൽ വേണം ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ. അപ്പോൾ ഞാൻ മല്ലിച്ചപ്പ് ഇടലുണ്ട് കേട്ടോ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ. ഇന്നിപ്പോൾ മല്ലിച്ചപ്പില്ല, കറിവേപ്പില അഡ്ജസ്റ്റ് ചെയ്യാണ്. രാവിലെ കണ്ട അടപ്പും വീതലല്ല കേട്ടോ, ഇപ്പോൾ കോലം മാറിക്കണം. കാരണം ഇനിയിപ്പോൾ ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞാലേ നമുക്കൊന്ന് ലെവലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പണി കൂടുതലുണ്ടെങ്കിൽ, അടുക്കളയിൽ പണി കൂടുതലുണ്ടെങ്കിൽ നമ്മളെ വീതലിൻ്റെ ചേലും കോലം നോക്കിയിട്ട് കാര്യമല്ല. പിന്നെ നമ്മൾ അടുക്കള പണിയാണ് കഴിഞ്ഞാലേ നമുക്കൊന്ന് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെ സ്ഥിതി ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഉള്ളിയും തക്കാളി ഇട്ടിട്ടില്ല, നല്ലോണം അങ്ങോട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ തക്കാളി ഉണ്ടല്ലോ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വേഗം വാടി കിട്ടാനും വേണ്ടി എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുത്താൽ മതി, ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കി നല്ലോണം അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്. അപ്പോൾ പുക കാരണമായി നമ്മളെ ക്യാമറ അങ്ങോട്ട് മൂടിപ്പോയിക്കണം. അപ്പോൾ ഇതാ തക്കാളി ഇട്ടു. ഇനി ആ തക്കാളി നല്ലോണം അങ്ങോട്ട് വെന്ത് വരട്ടെ. ഇനി തക്കാളി ഇട്ടതിന് ശേഷം ഞാൻ ലേശം ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് വാട്ടിയ വേഗം തക്കാളി വേകും. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഉള്ളിയും തക്കാളിയും നല്ലോണം മൂത്ത് വന്നിട്ട് തക്കാളി കുറഞ്ഞൊരു വേവായിട്ടുള്ളൂ, ഒന്നും കൂടെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ വേണമെച്ചാൽ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ലേശം വെള്ളം ഒഴിച്ചാണ്ട് ഒരു നുള്ളു ഉപ്പിട്ടാണ്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനി ആവിക്ക് തക്കാളി വെന്തോളും. ആ തക്കാളി വേകണ നേരം കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, ഒരു നുള്ളു മുളകും പൊടി, പാകത്തിന് ഉപ്പ്, ചിക്കൻ മസാല, കാശ്മീരി ചില്ലി, കാശ്മീരി മുളകും പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ഈ പൊടികളൊക്കെ നമുക്ക് ആ മസാലയ്ക്ക് ഇടുക. അതായത് ഉള്ളിയും തക്കാളിയൊക്കെ വാടി വന്നല്ലോ, അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിങ്ങനെ വഴറ്റണതിൻ്റെ ഇടയിൽ, ഉള്ളിയും തക്കാളിയും വാട്ടണതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ വന്നു കേട്ടോ. കുളി നനയൊക്കെ കഴിഞ്ഞാണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനുണ്ടാക്കാം ആ ചിക്കൻ കറി എന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ എനിക്ക് ഫോൺ ശരിക്കും പിടിക്കാനായി. അപ്പോൾ ഞാൻ ക്യാമറ ഇങ്ങനെ പിടിക്കുകയാണ്. എന്നാൽ പിന്നെ എനിക്ക് വീഡിയോ ശരിക്കും എടുക്കാമല്ലോ എന്ന് പറഞ്ഞാണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ഓല് ചിക്കൻ വെക്കലുണ്ട്. ഓൽക്ക് നല്ലോണം വെപ്പറിയാം കേട്ടോ. കുക്കിങ്ങൊക്കെ, ചിക്കൻ്റെ കുക്കിങ്ങൊക്കെ നല്ലോണം അറിയണ ഒരാളാണ് വിഷ്ണുവിൻ്റെ അച്ഛന്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കാനൊന്നിനും നിന്നില്ല. ഞാൻ ഇങ്ങനെ ഫോണിങ്ങനെ പിടിച്ചിങ്ങനെ നിന്ന് കൊടുത്തു. അപ്പോൾ അതാ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു. മസാല ഇതാ നല്ല രീതിയിൽ തന്നെ മസാല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കന് ഇതിൻ്റെ പച്ചമണം മാറുവോളം ഒന്നും കൂടെ ഒന്ന് വാടി വരട്ടെ. എന്നിട്ട് നമ്മളെ ചിക്കൻ ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് മെല്ലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മളെ മസാല ഒക്കെ ഇതാ നല്ലോണം വെന്ത് വന്ന് കണ്ട് തിളച്ച് തുടങ്ങി. അപ്പോൾ ഈ ഒരു വെള്ളം മാത്രമല്ല, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ചിക്കന് തിളച്ച് വന്നാൽ അതിലത്തെ വെള്ളം കൂടെ ഇറങ്ങുമല്ലോ. അപ്പം നല്ലോണം വെള്ളം ഉണ്ടാകും. അപ്പം നമ്മൾ ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കാൻ നേരായി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നമ്മളെ ചിക്കനും കപ്പ അവിടെ വെന്തുണ്ട്. കപ്പൊക്കെ ചൂടാറി കാണും കേട്ടോ. ഈ ചിക്കൻ കറി ആയാൽ നമ്മൾ ചോറും കപ്പയും ചിക്കനും പപ്പടവും ഒക്കെ പാടെ തിന്നുക, അത് വല്ലാത്തൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ്റെ പകരം ബീഫാണെങ്കിൽ അത് അതിലേറെ ടേസ്റ്റാവും. അപ്പോൾ ഞാൻ വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഈ ഒരു വീട്ടിക്ക് ബീഫ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഈ ഹിന്ദുക്കളെ വീട്ടിക്ക് എന്ന് പറഞ്ഞാൽ അധികം ബീഫ് കൊണ്ടുവരലില്ല. ബീഫ് തിന്നാത്ത ആൾക്കാരാണല്ലോ കൂടുതലും. അപ്പം അതേപോലെ ഇവിടെ ബീഫ് അങ്ങനെ കൊണ്ടുവരലില്ല കേട്ടോ. അങ്ങനെ കൊണ്ടുവരലില്ല എന്നല്ല, ബീഫേ കൊണ്ടുവരലില്ല, വെക്കാറുമില്ല. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. പാകത്തിനുള്ള 4 പച്ചമുളകും ഞാൻ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കനൊന്ന് നല്ലോണം അങ്ങോട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ സൂര്യമോൾക്ക് ഫ്രൂട്ടി കിട്ടിയിട്ടുണ്ട്. സൂര്യമോൾക്കും വിഷ്ണുവിനും ഫ്രൂട്ടി കിട്ടിയിട്ടുണ്ട്. ഫ്രൂട്ടി കിട്ടിയ ഉടനെ തന്നെ ഫ്രൂട്ടി അടങ്ങി നിന്ന് കുടിക്കണുണ്ടോ, എവിടേക്കും അനങ്ങാതെ നോക്കാതെ സൂര്യ കുടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഓളവിടെ ഫ്രൂട്ടി കുടിക്കട്ടെ. ഞാൻ ഇവിടെ വന്നപ്പോൾ നമ്മളെ ചിക്കനൊക്കെ ഒരു വിധം വെന്ത് കേട്ടോ. ഇപ്പം 2-3 തളച്ചപ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പും മുളകൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ഞാൻ വിഷ്ണുവിനുള്ള ചോറ് വിളമ്പട്ടെ കേട്ടോ. ഇന്നിപ്പോൾ വാഴൻ്റെ ഇലയിൽ ചോറ് മതി അറിഞ്ഞു വിഷ്ണു. അപ്പോൾ വേഗം ഓൻ്റെ അച്ഛൻ പോയി ഒരു വാഴൻ്റെ ഇല വെട്ടി കൊണ്ടുവന്നാണ്ട് ചോറ് വിളമ്പാണ്. അപ്പോൾ ഇതാ മട്ടരി ചോറും പൂളക്കൂട്ടാനും പൊടിച്ചെടുത്തതാട്ടോ. അപ്പോൾ ഒരു പപ്പടം, പിന്നെ നമ്മളെ ചിക്കൻ കറി അങ്ങോട്ട് പൂളേൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ അച്ചാറുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നു. അച്ചാർ ചോറിലിട്ട് കൊടുക്കാനും മറന്നു. അപ്പോൾ എന്തായാലും ഞാനും കൂടെ ചോറുണ്ണാൻ നിൽക്കട്ടെ, സമയം കുറച്ചായി. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.